രാഹുൽ ഉത്തരം മുട്ടിച്ചു. രാഹുലിൻ്റേത് ഹിന്ദുത്വക്കെതിരെ ഹിന്ദു ആശയങ്ങൾ ഉയർത്തിക്കൊണ്ട് ഉള്ള ഒരു നേരിടൽ, അതാണെന്ന് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്. ശക്തമായ പരിഹാസത്തിന്റെ രൂപത്തിലുള്ള പ്രസംഗം, അത് അതിശക്തമായ രാഷ്ട്രീയ പ്രസംഗം തന്നെയായിരുന്നു. ആ പ്രസംഗത്തിൽ നേരത്തെയും രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ സ്പീക്കർ എങ്ങനെയൊക്കെയാണ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്, അത് ഇന്നും തുടരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അംബാനിയുടെയും അദാനിയുടെയും പേര് പറയുമ്പോൾ അപ്പോഴാണ് അദ്ദേഹം വീണ്ടും നാടകീയമായി രണ്ടാമത്തെ ഘട്ടത്തിൽ ആ പേര് പറഞ്ഞു, അയ്യോ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് പിന്നെ A1 A2 എന്നാക്കിയത്. അതൊക്കെ ആ പരിഹാസമൊക്കെ എവിടെ ചെന്ന് തറയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ മറുപടി പറയാൻ പറ്റുന്നില്ല. അപ്പോൾ കിരൺ റിജിജു എഴുന്നേൽക്കുന്നു, തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവിടെയും പരിഹാസത്തോടു കൂടിയുള്ള മറുപടി ലഭിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ചക്രവ്യൂഹം യഥാർത്ഥത്തിലൊരു പത്മവ്യൂഹമാണെന്നും ആ പത്മവ്യൂഹം എങ്ങനെയാണ് രാജ്യത്തെ ജനങ്ങളെ ഒരു ഒരു വരിഞ്ഞു മുറുക്കുന്നതെന്നും പല ഉദാഹരണങ്ങൾ സഹിതം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്ക് നോക്കൂ, ബജറ്റ് പ്രസംഗത്തിൽ പ്രതിപക്ഷത്തിന് വേണമെങ്കിൽ കണക്കുകൾ വെച്ച് ഇത്ര ഇത്രയാണ് ഇത്ര മേഖലയ്ക്ക് കൊടുത്തിട്ടുള്ളത്, ഇത്ര ഇത്ര കുറവാണ് എന്ന് കണക്കുകൾ പറഞ്ഞാൽ എത്ര വിരസമാകുമായിരുന്നു പ്രസംഗം. അങ്ങനെയല്ല, അത് വളരെ കൃത്യമായ രാഷ്ട്രീയ രൂപത്തിൽ തന്നെ ശക്തമായ വിമർശനങ്ങളോടുകൂടി ഇത് ഉന്നയിക്കുമ്പോൾ കൂടുതൽ അത് ജനങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ പ്രധാനമായും BJPക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്ന മേഖലകളാണ് കർഷകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന പ്രതിഷേധം, അതുപോലെ യുവാക്കളുടെ ഭാഗത്തുനിന്നുള്ള പ്രതിഷേധം. അപ്പോൾ അവർക്കൊക്കെ എന്ത് കൊടുത്തു ഈ ബജറ്റിൽ എന്നുള്ള ചോദ്യം കൃത്യമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ഈ ചക്രവ്യൂഹത്തിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് മാത്രമല്ല, രാജ്യത്തിന്റെ സമ്പത്ത് രണ്ട് പേരിലേക്ക് ചുരുക്കുന്നതിനെക്കുറിച്ച്, ധന കേന്ദ്രീകരണത്തെക്കുറിച്ച് അദ്ദേഹം ശക്തമായി പറയുന്നു. പക്ഷേ അത് തുടങ്ങി വെച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ UPA സർക്കാരാണെന്നൊരു സാഹചര്യം അവിടെ നിൽക്കുന്നു. പക്ഷേ രണ്ടിലേക്ക് ചുരുങ്ങുന്നതിനെക്കുറിച്ചാണ് കോൺഗ്രസിന്റെ വിമർശനം എന്നുള്ളതാണ്. അതിലൊന്നും കൃത്യമായ മറുപടി യഥാർത്ഥത്തിൽ ഭരണപക്ഷത്തിനില്ല എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന കർഷകരുമായി ബന്ധപ്പെട്ടുള്ള കാര്യം അദ്ദേഹം പറയുമ്പോൾ ഈ MSPയുടെ കാര്യം പറയുന്നു. MSP കർഷകർക്ക് MSP എന്നുള്ള ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പോഴും കർഷകർ സമരത്തിലാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ കാണാൻ കർഷകർ വന്നിരുന്നല്ലോ, അവരെ തടഞ്ഞ കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോഴാണ് സ്പീക്കർ ഇടപെട്ടത് കളവാണെന്ന് പറയുന്നതും അത് രാഹുൽ ഗാന്ധിയെ കാണാനെന്ന് പറഞ്ഞപ്പോൾ അകത്തേക്ക് കയറ്റിവിട്ടു എന്ന് പറയുന്നു. അപ്പോഴേക്കും ബൈറ്റ് കൊടുക്കുന്നുണ്ട് അവർ അവിടുന്ന്. അത് തെറ്റാണ് എന്ന് സ്പീക്കർ പറയുന്നു. അത് സാങ്കേതികമായ കാര്യമാണല്ലോ, എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നു. വളരെ കൃത്യമായി പറയാനുള്ള കാര്യങ്ങൾ കർഷകർക്കൊപ്പമാണ് എന്ന് പറയുമ്പോൾ അപ്പുറത്ത് കർഷകർ ഇപ്പോഴും അവരെ റോഡിനപ്പുറം നിർത്തിയിരിക്കുന്നു. അതായത് റോഡിനപ്പുറം ഇങ്ങോട്ടേക്ക് കടക്കാൻ അനുവദിക്കാതെ അങ്ങനെയാണല്ലോ അവരുടെ വാഹനങ്ങൾ തടഞ്ഞു വെച്ചിരുന്നത്, സമരക്കാരുടെ വാഹനങ്ങൾ തടഞ്ഞു വെച്ചിരുന്നത്. അപ്പോൾ അത് വീണ്ടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നു. അതുപോലെ സ്ത്രീകളുടെ കാര്യത്തിൽ എന്താണ് കൊടുക്കുന്നത്, ന്യൂനപക്ഷങ്ങൾക്ക് എന്താണ് കൊടുത്തിട്ടുള്ളത്, ഈ ധനമന്ത്രിയെ ഈ ബജറ്റ് തയ്യാറാക്കാൻ സഹായിച്ച 20 പേരിൽ ഈ പറഞ്ഞ 2 പേർ മാത്രം ന്യൂനപക്ഷത്തിൽ നിന്നും ഒരാൾ OBCയിൽ നിന്നും എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ ആ ചിത്രത്തിലില്ല എന്ന് പറഞ്ഞാൽ ആ ചിത്രം പൊക്കി കാണിക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ പോസ്റ്ററുകൾ കാണിക്കാൻ പാടില്ല എന്ന് സ്പീക്കർ തടയുന്നുണ്ട്. അപ്പോഴാണ് ഇതെന്താണിത്, ശിവന്റെ ചിത്രവും കാണിക്കാൻ പറ്റില്ല, ഇതും കാണിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞ് ഇടയ്ക്ക് പൊക്കി താഴേക്ക് വെച്ച് അങ്ങനെ ഒരു കാണുന്നവർക്കൊരു കൗതുകമുണ്ടാക്കി ആ പ്രസംഗം മുഴുവൻ കണ്ടിരിക്കാൻ തോന്നും. ഭരണപക്ഷത്തിനും അത് കണ്ട് അവർ ആ ധനമന്ത്രി മുഖം പൊത്തി ചിരിക്കുകയാണ്. അപ്പോൾ താങ്കൾക്ക് ചിരിക്കാനുള്ള കാര്യമല്ല ഞാൻ പറയുന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് ശക്തമായ കാര്യങ്ങൾ പറയുമ്പോൾ ഭരണപക്ഷം രാഹുലിനെ നിസ്സാരവൽക്കരിക്കാൻ അല്ലെങ്കിൽ രാഹുൽ പറയുന്ന നിസ്സാര കാര്യങ്ങൾ എന്നാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതങ്ങോട്ട് വിജയിക്കുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായ മറുപടി പറയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് മോദി എത്തുന്നില്ല? ഞാൻ പ്രസംഗിക്കുമ്പോൾ നോക്കൂ, ഞാൻ എഴുതിത്തരാം, ഒരിക്കലും മോദി ഇവിടെ ഉണ്ടാകില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നോക്കൂ, മുമ്പ് കേട്ടിട്ടുണ്ട്, നെഹ്റു AKG പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി വരാറുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ നല്ല ആത്മവിശ്വാസമുള്ളവർക്ക് വിമർശനം കേൾക്കാൻ സാധിക്കും. ആ വിമർശനം കേൾക്കാനുള്ള താല്പര്യം കൊണ്ട് എന്താണ് തനിക്കെതിരെ പറയുന്നത് കേൾക്കാൻ അദ്ദേഹം സഭയിൽ വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ മോദിയും നെഹ്റുവും തമ്മിൽ താരതമ്യമൊന്നുമില്ല. എന്നാൽ പോലും മോദിക്ക് ഈ കരഘോഷവും ജൈവിളികളും മാത്രം കേട്ടാണ് ശീലം. അതുകൊണ്ട് മോദി അങ്ങനെ വന്നിരിക്കാൻ സാധ്യതയില്ല. യഥാർത്ഥത്തിൽ ഈ ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി മറുപടി പറഞ്ഞാൽ മതിയോ? പ്രധാനമന്ത്രി മറുപടി പറയേണ്ടതുണ്ടോ? അല്ല, എനിക്ക്
വേണ്ട വേണ്ട, ധനമന്ത്രി മറുപടി പറഞ്ഞാൽ മതി.
ധനമന്ത്രി മറുപടി പറഞ്ഞാൽ മതി. അപ്പോൾ ഒരു പക്ഷേ പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ഒന്നും പറയില്ലായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ ഒരു പരിഹാസം നിറഞ്ഞ മറുപടിയുമായി അടുത്ത ദിവസം വരുമായിരിക്കാം. അങ്ങനെയാണല്ലോ അന്ന് കണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു രൂപത്തിൽ പ്രതികരണം വരുമോ എന്നറിയില്ല. എന്തായാലും ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ഉണ്ട് എന്നുള്ളതാണ്. അത് സർക്കാരിനില്ല എന്നുള്ള സാഹചര്യം അവിടെ നിൽക്കുന്നു. ഈ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട കാര്യമായാലും കർഷകരെ MSPയുമായി ബന്ധപ്പെട്ട കാര്യമായാലും ഈ സഭയിൽ നടത്തി കാണിക്കും എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഭരിക്കുമ്പോൾ തന്നെ നിങ്ങളെ കൊണ്ട് നടത്തിപ്പിക്കും എന്നാണ് പറയുന്നത്. അത്രയും ആത്മവിശ്വാസം ഇവിടെ പ്രതിപക്ഷം കാണിക്കുമ്പോൾ അപ്പുറത്ത് പ്രധാനമന്ത്രി നിങ്ങൾക്ക് ആത്മവിശ്വാസം പോയിരിക്കുന്നു എന്ന് കൂടി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ആത്മവിശ്വാസത്തിലേക്ക് എത്തിക്കുന്നു. ഈ ഈ ജാതി സംവരണം എന്നുള്ള വിഷയം വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നത് എന്തുകൊണ്ടാണ്? നിതീഷ് കുമാറിനെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അകത്ത് സമ്മർദ്ദം ചെലുത്തണ, അല്ലെങ്കിൽ നിങ്ങൾ സമ്മർദ്ദത്തിലേക്ക് അടിപ്പെടും എന്ന രൂപത്തിലാണ് ഈ പ്രതിപക്ഷം ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കുമെന്ന് ആവർത്തിച്ചത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ പറയുന്ന ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ദളിതരായാലും ആദിവാസികളുമായി വരുന്ന 73% അവർക്ക് എവിടെയും സ്ഥാനമില്ല എന്ന് പറയുന്നു. അദ്ദേഹം യാത്രയിലുടനീളം കണ്ടവരുടെ കാര്യം എല്ലാ പ്രസംഗത്തിലും ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഒരു വിശ്വകർമ്മനെ കണ്ട കാര്യം പറഞ്ഞു. വിശ്വകർമ്മൻ ഒരു ടേബിൾ ഉണ്ടാക്കി തരുന്ന വിശ്വകർമ്മൻ, അദ്ദേഹം ഉണ്ടാക്കുന്ന ടേബിളുകൾ എത്തുന്ന ഷോറൂമിലേക്ക് അയാൾക്ക് പോകാൻ പറ്റില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഒരു ചെരുപ്പ് കുത്തിയുടെ കാര്യം പറയുന്നു. അപ്പോൾ രാജ്യത്തെ ജനങ്ങളുമായി സംസാരിച്ച കാര്യമാണ് പാർലമെന്റിലും അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് ഭരണപക്ഷം പരിഹസിച്ചുകൊണ്ട് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. പ്രതിപക്ഷത്തിന് ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നില്ല. ഭരണപക്ഷം വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇടയ്ക്കിടെ എഴുന്നേറ്റ് നിന്ന് തടസ്സപ്പെടുത്തുന്ന മന്ത്രിമാരെയും ഇടയ്ക്കിടെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന സ്പീക്കറെയുമാണ് നമ്മൾ കണ്ടത്. മോദി, അദാനി, അംബാനി സഖ്യം, അതോടൊപ്പം കൂടെ വരുന്ന മൊത്തം വരുന്ന 6 പേർ. ഈ 6 പേർ എങ്ങനെയാണ് രാജ്യത്തെ ജനങ്ങളെ ചക്രവ്യൂഹത്തിൽ അകപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് പറയുമ്പോഴും അഭിമന്യുവിനെ പോലെ ആകില്ല. ആ ചക്രവ്യൂഹത്തെ തകർക്കാനുള്ള സംവിധാനം നമ്മുടെ പക്കലുണ്ട്. ജനങ്ങൾ അതിനെ മറികടന്ന് പുറത്തേക്ക് വരുമെന്ന് പറയുന്നു. സാധാരണക്കാരായ ജനങ്ങൾ പാത്രം കൊട്ടാൻ പറഞ്ഞപ്പോൾ പാത്രം കൊട്ടിയ ജനങ്ങൾ അവരെയൊക്കെ മോദി കൈവിട്ടു എന്നുള്ള കാര്യമാണ് പരിഹാസ രൂപേണ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ അന്ന് ടോർച്ചടിക്കുക, മൊബൈലിൽ ടോർച്ചടിച്ചവർ, പാത്രം കൊട്ടിയവർ, അവരെയൊക്കെ പറ്റിച്ചു മോദി എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ നല്ല രൂപത്തിലുള്ള പ്രസംഗം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കാഴ്ചവെച്ചിരിക്കുന്നു. ഈ രൂപത്തിൽ പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോകാനാവുമ്പോൾ അത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കാര്യങ്ങളാണ്, ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. തിരിച്ചതേപോലെ മറുപടി പറയാൻ ഭരണപക്ഷത്തിന് കഴിയാത്തിടത്തോളം സമയം എന്തായാലും രാഹുൽ ഇപ്പോൾ നിലവിൽ ഉത്തരം മുട്ടിച്ചിട്ടുണ്ട്.
Meet the Editors.